എന്തുട്ടി രാത്രി ചെയ്യണേ?
ചെടികളൊക്കെ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് മാറിയ പിന്നെ ചെടികളൊന്നും കട്ടിങ്സ് എടുക്കില്ല, നടിലൊന്നും നടക്കലില്ല. അപ്പൊ ദേ അടീനിയെന്നാ പറയണേ, ആന്തൂറിയത്തിന്റെ ദേ കുഞ്ഞു കുഞ്ഞു ചെടികൾ ഇതേന നമ്മൾ അതിന്റെ ഇതെടുത്തിട്ട് മാറ്റി നടുക. അതാ ആ പോട്ടിലേക്ക് കാണിക്കാം, അപ്പം മനസ്സിലാവും. കണ്ട
അമ്പ കുഞ്ഞിതുമ്പോ പൂക്കളാ, നല്ല ക്യൂട്ടായിണ്ട്.
ഇതൊക്കെ ഇനിയുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് വലുതാക്കി എടുക്കാനുള്ളതാ.
ഇതാ ഹോയ കട്ടിങ്സ് ആവശ്യമുള്ളവർ നമ്മളെ അറിയിക്കേണ്ടതാണ്.
ഹോയ കട്ടിങ്സും ഒക്കെ എടുത്തിട്ട് ഇതാ എല്ലാം ശരിയാക്കി വെക്കണം.
ഇതാ സ്നേക്ക് പ്ലാന്റ്, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
എല്ലാം നമ്മൾ പുതിയ കട്ടിങ്സ് എടുത്തതൊക്കെ. ഇത് വേര് പിടിച്ചത് വേറെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഇതിപ്പോ ഈ നടുന്നത് രാത്രി വീഡിയോ എടുത്താ.
ദേ അപ്പുറത്തൊക്കെ കാണിച്ചോ. ദേ ഹോയ കൊടുക്കാനുള്ള ഹോയാസാട്ടാ.
ഇതൊക്കെ സെയിലിനുള്ളതാണ്.
സമയം 11 മണിയാണേ കൂട്ടരേ.
ഇതാ ഈ ഫ്ലവർ ചെയ്തിട്ടുള്ള ഓർക്കിഡ്സും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓർക്കിഡ്സ്
രാത്രിയാണ് അതിന്റെ ശരിക്കുള്ള ഭംഗിയിട്ട്.
നല്ല തവള സംഗീതവും ഉണ്ട്.
അത് അമ്മയുടെ കൂട്ടുകാരാട്ടോ. കണ്ടാ ഇത് ഭംഗിയല്ലേ?
ഇതെല്ലാം നമുക്ക് കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോ.
പിന്നെ കുറേ പേര് ചോദിച്ചു നമ്മുടെ വീടിന്റെ വീഡിയോയിൽ എന്താ വീട് കാണിക്കാന്നേന്ന്.
ദേ വീടിന്റെ കട്ടയാണ് ഈ കൊടുക്കുന്നത്,
അപ്പോ കണ്ട പണികൾ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്.
കാണിക്കാത്തത്. ദേ അപ്പുറത്തേക്ക് നോക്കിക്കോ, ചെടികൾ നോക്കിയേക്കേ.
ഇവിടെ ആകെ കച്ചടയായിട്ടാണ് കിടക്കുന്നത്. അത് കാരണമാണ്
എല്ലാവരും വീട്ടിൽ വരുന്നവര് പറയും ചെടികൾ മാത്രാണ് സെറ്റ്, ബാക്കി വീട്
വൃത്തിക്കിരിക്കണം. ബാക്കി വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഔട്ട്ലുക്ക് വേണം കാണിക്കണമേ. ഈ തുണി ഉണക്കിയിരിക്കണത്
വേണ്ട, അതോടുകൂടി ഇനി കാണിച്ചേക്കല്ലേ എന്ന് പറയും.
കണ്ട തുണികളും കൂട്ടൊക്കെയാണ്. പിന്നെ അവിടെ പണിയാനൊക്കെ ഉണ്ട്. ഒരു അപാകതയാണ് നമ്മുടെ വീട് കാണുമ്പോൾ. അപ്പൊ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ അതെ
ഇവിടെ വരുന്നവർക്കൊക്കെ പറയാനുള്ള മെയിൻ കാര്യം, ചെടികളൊക്കെ സെറ്റാണ്, വീട് സെറ്റല്ല.
സെറ്റല്ല. അപ്പോൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കാണിക്കണമായിരിക്കും കേട്ടോ.
കണ്ടില്ലേ, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ചെടികള്, കുഞ്ഞെ കുഞ്ഞെ ഇത്രയും കുഞ്ഞു സാധനങ്ങൾ വളർത്തിയെടുത്തിട്ടാണ് നമ്മൾ വിൽക്കണത്. ഇത് വിൽക്കാറാവണമെങ്കിൽ ഇനി എത്ര മാസം പിടിക്കുന്നറിയോ? വല്ലതും അറിയണോ നിങ്ങക്ക്? എന്നിട്ട് ഒരു 100 രൂപ ചെടിക്ക് പറയുമ്പോ എന്താ ബുദ്ധിമുട്ട്?
ആൾക്കാർക്ക് അത് ഒരു 50 രൂപയാക്കുവോ, കൊറിയർ ചാർജ് കുറച്ച് അയച്ചാൽ മതിയോ എന്നുള്ള ചോദ്യങ്ങളാണ്.
എത്ര മാസം വേണം തരേ? ദേ ഇങ്ങനെ ഒരു കുഞ്ഞു ചെടി നിങ്ങളുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ 4 മാസം വേണം. അത് കണ്ണേ പൊന്നേ കരളേന്നും പറഞ്ഞ് നോക്കണം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ രാത്രി കാഴ്ചകൾ.
ഇതിനെ ഓർക്കിഡ്സ് ഹോയ മുഴുവൻ കട്ടിങ് എടുത്തിട്ടുണ്ട്. പിന്നെ അല്ല കുറെ
പിന്നെ നമ്മുടെ ലോട്ടസ് ഒക്കെ ടബ് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ.
ലോട്ടസ് ഉണ്ട്, പിങ്ക് ക്ലൗഡിന്റെ.
ഇത് സെയിലിനുള്ളല്ലമ്മ.
അത് വിസ്റ്റീരിയ വെരിഗേറ്റഡ്.
പേരൊന്നും എനിക്കറിയില്ല, പേരൊക്കെ അമ്മ പറയും.
വെരിഗേറ്റഡ്.
പിന്നെ ഇതാ നമ്മുടെ ലോട്ടസ് സെയിലിനുള്ളതാണ്. ഇതാ ഇതൊക്കെയാണ് ഇവിടത്തെ ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഇതൊക്കെ പകല് കാണിക്കുമ്പോഴേ ശരിക്കും അങ്ങോട്ട് ഒരു ഇതിൽ കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ആകെ എന്തോ ഒരു ഇത് കാണിക്കുന്ന മാതിരിയാണ്. ഈ നമ്മുടെ ഷെഡൊക്കെ കാണിക്കുമ്പോൾ അത്ര ഇതിൽ വൃത്തിയിൽ മനസ്സിലാവണില്ല. അപ്പൊ ദാ ഹോയാസ് മനസ്സിലായല്ലോ. ഈ ഹോയ ഓർക്കിഡൊക്കെ സെയിലിനുള്ളതാണ് കേട്ടോ.
ഹോയ ഓർക്കിഡ്
ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് ഇപ്പൊ. ഹോയ അത് കൂടാണ്ടൊക്കെ ഉണ്ട് കേട്ടാ. ഇത് വേര് പിടിപ്പിക്കണ നോക്കണ്ട, വേര് നന്നായി പിടിച്ച പ്ലാന്റ്സ് ഇഷ്ടം പോലെ.
പിടിച്ചതുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ സൈഡിൽ നമ്മുടെ നമ്പറും കാര്യങ്ങളും കൊടുക്കാം. അപ്പോൾ വേണ്ടവർ ഡീറ്റെയിൽസ് നമ്മളോട് ചോദിക്കുക.
വാട്സപ്പ് ചെയ്താൽ മതി.
വാട്സപ്പ് ഓൺലിയാണ്, നമ്മളെപ്പോഴും പറയണതാണ്.
ആ നമ്പർ വാട്സപ്പ് ഓൺലിയാണ്.
ഓക്കെ, അപ്പോൾ അതാ ഇന്നത്തെ പരിപാടികൾ ഇവിടെ അവസാനിപ്പിക്കാറായിട്ടുണ്ട്.
ഒരു ഇതളൊക്കെ നട്ടിട്ടൊക്കെ എടുക്കുള്ളൂ, അത് വേറെ കാര്യം.
അപ്പോൾ ഇതൊക്കെ എന്നാ നടട്ടെ കേട്ടാ. നമ്മുടെ ഇവരൊക്കെ വലുതായിട്ട് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ ഇത് കാണണമെങ്കിൽ കുറെ സമയം എടുക്കും.
അപ്പോൾ take care and bye bye.
Bye.